ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപതിന് അടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുണ്ടായ വാഹനാപകട കേസിൽ വാഹനം ഓടിച്ചിരുന്നയാൾക്കെതിരെ മദ്യപിച്ചതിനും പോലീസിന്റെ കൃത്യനിർവഹണത്തിന് തടസ്സം വരുത്തിയതിനും ക്രൈം ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപതായി കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അഞ്ചു മാസത്തിന് ശേഷം ആ വ്യക്തി വീട്ടിൽ കുഴഞ്ഞു വീഴുകയും ആശുപത്രിയിലെത്തിക്കവേ മരണപ്പെടുകയും ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ബാർ രണ്ടായിരത്തി ഇരുപതായി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മരണകാരണം ഹൃദയ സംബന്ധമായ അസുഖമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
മുഖ്യമന്ത്രി പറഞ്ഞത് പച്ചക്കള്ളമാണ് പറയുന്നത്. എന്റെ മോനെ അടൂര് വണ്ടി തട്ടിയ എന്റെ മോനെ അടൂര് ബൈപ്പാസിന്റെ അവിടെ ഹൈസ്കൂളിന്റെ അവിടെ ഒരു സൈഡിൽ വണ്ടി നിർത്തിയിട്ട് എന്റെ മൂത്ത സഹോദരിയുടെ കാര്യം പറയാനായിട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ആ പുറയിലൊരു വണ്ടി വന്ന് എന്റെ വണ്ടി മോന്റെ വണ്ടിയെ കൊണ്ട് തട്ടുന്നത്. ആ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എന്റെ മോന് ഡോർ തുറന്ന് പുറത്തിറങ്ങി വന്നു കഴിഞ്ഞപ്പം എന്റെ മോൻ ചോദിച്ചു, എന്റെ വണ്ടിയെ കൊണ്ട് തട്ടി എന്തിനാന്ന് ചോദിച്ചത് ചോദിച്ചപ്പോഴാ പട്ടാളക്കാരനാണ് അതിനകത്തിരുന്നത്. ഒരു കൊച്ചു കുഞ്ഞും ഉണ്ടായിരുന്നു. അയാൾ പെരിങ്ങനാട്ട് പെരിങ്ങാട് വില്ലേജിലുള്ള ആള്. അയാൾ എന്റെ മോന്റെ ചെവുക്കലിനടിച്ചപ്പോ എന്റെ മൂത്ത സഹോദരി പെട്ടെന്ന് ഓടി വന്നിട്ട് പറഞ്ഞു, രണ്ടാമത് അടിക്കാൻ തുടങ്ങിയപ്പോ തൊട്ടു പോകരുതെന്ന് പറഞ്ഞു. അങ്ങനെ അത് പ്രശ്നമായി കഴിഞ്ഞപ്പോഴാണ് അവിടെ നിന്ന് ഹോം ഗാർഡിനെ വിളിച്ച് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞ് അങ്ങനെ എന്റെ മോനെ മാത്രം കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോ എന്റെ സിസ്റ്റർ പറഞ്ഞു പറ്റൂല, രണ്ട് വണ്ടിയും കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് വണ്ടിയും അടൂർ സ്റ്റേഷനിൽ എത്തിച്ചു. അപ്പൊ എന്റെ ഇളയ സഹോദരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ മോനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയെന്നാണ് പറഞ്ഞത്. അപ്പം കൊണ്ടുപോയെന്ന് പറഞ്ഞപ്പോ ഞാൻ ഉടനെ എന്റെ ഇളയ മോനെ വിളിച്ച് ഞാനും അവനും കൂടെ അടൂർ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ഇവൻ ബെഞ്ചിൽ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ അവിടെ ഡ്യൂട്ടിയിലിരുന്ന പാറാവുകാരൻ പോലീസ് സാറിനോട് ചോദിച്ചു, സാറേ എന്താണ് കേസ്? അതൊരു വണ്ടി തട്ടിയ കേസാണ്, ഇപ്പോൾ ഒരു പെറ്റി കേസ് ചെയ്ത് വിടാമെന്ന് പറഞ്ഞു. ശരി സാറേ എന്ന് പറഞ്ഞ് ഞാൻ പുറത്തോടെ നിന്നു. നിന്ന് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒരു ഫോൺ വരുന്നു ഈ പാറാവുകാരന്. അപ്പോ ആ പാറാവുകാരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സി എ വന്നിട്ടേ വിടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ശരി, സി എ വന്നിട്ട് ഇവിടെ വിട്ടാൽ മതിയെന്ന് ഞാനും പറഞ്ഞു. ഞാനും അവിടെ നിന്നു, എന്റെ സഹോദരി അവിടെ നിന്നു, വേറെ എന്റെ കൂടെ രണ്ടു മൂന്ന് കൂട്ടുകാർ പിള്ളേരും ഉണ്ടായിരുന്നു. ആ സി എ വന്നപ്പോ മണി നാലരയ്ക്ക് പിടിച്ചോണ്ട് പോയ ഒരാള് ഏഴര കഴിഞ്ഞ് സി എ വരുമ്പോഴ് ആ കയറി ചെല്ലുന്ന വാതിൽ തന്നെയാണ് എന്റെ മോൻ അവിടുന്ന് ആ ബെഞ്ചിൽ നിന്ന് എണീച്ച് ആ സി എ, കാരണം ഇവര് തമ്മിൽ വലിയ ബന്ധമുള്ളൊരു കൂട്ടുകാരെ പോലുള്ള ഒരു സി എ മോനുമായിരുന്നു. അങ്ങനെ ആ ബിനു സാർ വന്നല്ലോ എന്ന് പറഞ്ഞ് മുമ്പോട്ട് വരികയും അവനോട് പറഞ്ഞു ഊതടാന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു, ഞാൻ കുടിച്ചിട്ടില്ലല്ലോ, ഞാൻ കുടിക്കുന്ന ഒരാളല്ല, ഞാൻ ഒരു പാർട്ടി പ്രവർത്തകനാണ്, ഞാൻ കുടിക്കുന്ന ആളല്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അവന്റെ കുത്തിന് കയറി പിടിക്കുകയും അവൻ കൂനിയെയും അവൻ മുട്ടുകൊണ്ട് ഈ പറയുന്ന ഈ യു ബിജു എന്ന് പറഞ്ഞ സി എ ഇടിക്കുകയും യു പി ഷാമുവൽ എന്ന് പറഞ്ഞവനെ എന്റെ മോനെ പുറത്ത് ഇടിക്കുകയും തൊഴിക്കുകയും ചെയ്ത് അവനെ ക്രൂരമായിട്ട് ശ്രീകുമാർ വിജയ പിന്നെ ശ്രീജിത്ത് എന്ന് പറയുന്ന ഈ ഉദ്യോഗസ്ഥന്മാരെ ഇടിച്ച് നൂത്ത് എന്നിട്ട് ഞാൻ ആ സെല്ലിനകത്ത് വലിച്ചെറിഞ്ഞാണ് എന്റെ കുട്ടിയുടെ പല്ല് വരെ അളന്നു പോയിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് മുഖ്യമന്ത്രി പറഞ്ഞ ഹൃദയ സംബന്ധമായിട്ട് വന്നതെന്ന് പറയുന്നത്? ഒരു കാര്യം ചെയ്യട്ടെ, ഇത് ഒരു തെറ്റും ഒന്നും ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ, ഈ വിഷ്വൽ പുറത്തുവിടാൻ പറ. മുഖ്യമന്ത്രി പറയുന്നത് മുഖ്യമന്ത്രി പതിനാറ് വയസ്സ് മുതൽ ഇരുപത്തൊമ്പത് വയസ്സ് വരെ എന്റെ മോൻ പാർട്ടി അത് വലിച്ചെറിഞ്ഞാണ് എന്റെ കുട്ടിയുടെ പല്ല് വരെ അളന്നു പോയിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് മുഖ്യമന്ത്രി പറഞ്ഞ ഹൃദയ സംബന്ധമായിട്ട് വന്നതെന്ന് പറയുന്നത്? ഒരു കാര്യം ചെയ്യട്ടെ, ഇത് ഒരു തെറ്റും ഒന്നും ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ, ഈ വിഷ്വൽ പുറത്തുവിടാൻ പറ. മുഖ്യമന്ത്രി പറയുന്നത് മുഖ്യമന്ത്രി പതിനാറ് വയസ്സ് മുതൽ ഇരുപത്തൊമ്പത് വയസ്സ് വരെ എന്റെ മോൻ പാർട്ടിക്ക് വേണ്ടി ജീവൻ കളഞ്ഞ്, മാതാപിതാക്കൾക്ക് വേണ്ടിയല്ല, ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ പാർട്ടിക്ക് വേണ്ടിയാണ് അവൻ ജീവൻ കളഞ്ഞത്. അത്ര മുഖ്യമന്ത്രിക്ക് മക്കളുണ്ടല്ലോ. ആ മുഖ്യമന്ത്രി ഒരു കാര്യം ചെയ്യട്ടെ, അടൂർ പോലീസ് സ്റ്റേഷനിൽ പുതിയൊരു അന്വേഷണം നടത്തട്ടെ. നടത്തിയിട്ട് ഇതിന് തെളിവുണ്ടോ? അത് ഇല്ലെങ്കിൽ ഞാൻ വെറുതെ വിട്ടേക്കാം, ഞാൻ എന്റെ മോൻ പോയെന്നങ്ങ് വെച്ചേക്കാം. പക്ഷെ ഇതിന് തെളിവുണ്ട്. ആ തെളിവിന് ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് അന്ന് മുതൽ പരാതി കൊടുക്കുന്നു. മുഖ്യമന്ത്രി പരാതി കൊടുത്തിട്ട് എന്തിന് അന്വേഷണം നടത്തിയില്ല?